ഇതെന്തോ ഡമ്മിയാണോ?
ഡമ്മിയല്ല, ഇത് തൊമ്മിയാ.
ഈ തൊമ്മിക്ക് ഇതെന്താ പറ്റി?
അയ്യോ, ഇവൻ ബെട്ടിൽ പോലിരിക്കുന്ന ബൈക്കേ കയറി ഇളകി പറഞ്ഞു പോയതാ.
ആ, ഇത് ഈ ചെറുക്കന്റെ സ്ഥിരം പരിപാടിയാ. ഞാൻ എന്നും കാണും നൂറായി നൂറി പോകുന്നത്.
ആ, നൂറാ നൂറിലാ പോയത്, നൂറ്റെട്ടല്ല ഇങ്ങോട്ട് വന്നത്. ഇതെന്താ പറ്റിയാടാ ഇത്?
ഞാൻ ബൈക്കൊന്ന് പൊക്കിയതാ ചേട്ടാ.
ആ, ബൈക്ക് പൊക്കിയത് ഇപ്പൊ കൈയും കാലും പൊക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ചെറുക്കൻ്റെ അവസ്ഥ.
അല്ല, ഇതിപ്പോ എവിടോട്ട് കൊണ്ടുപോവാ?
ഇത് ഡെലിവറിക്ക് കൊണ്ടുപോവാ.
ഡെലിവറിക്കോ?
പിന്നെ ഓൺലൈനിൽ നിന്ന് വന്ന പൊതുക്കട്ടല്ലേ ഇത് ഞാൻ ഡെലിവറിക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
ഓഹോ.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് നീ കിടക്കുന്നത്. നിന്റെ കേസ് ഷീറ്റ് എവിടെ വെച്ചാ?
അത് ഞാൻ അവിടെ മറന്നു വെച്ചു ചേട്ടാ.
ഷോ, അത് അവിടെ മറന്നു വെച്ചു. ഇനി ഞാനത് പോയി എടുത്തോണ്ട് പറഞ്ഞു. ഇനി ആ പോയി എടുത്തോണ്ട് വരാം. ഇവിടെ ഇരുന്നോ.
അയ്യോ
ഹലോ. അയ്യോ, എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഈ വെച്ച് കെട്ടും ഇതൊക്കെ ഒരു കേസിന് വേണ്ടിട്ടാ. ഞാൻ കണ്ടോ അവളെ ഈ കേസ് കൊടുത്ത് ഞാൻ അവളെ അകത്താക്കും. ഇതൊക്കെ ഇപ്പൊ അങ്ങ് മാറത്തില്ലയോ? എന്റെ ഒരൊറ്റ ഇടി പോലും ആഹാ പാഴായില്ല. എന്റെ മുട്ടിനെ റെസ്റ്റ് കൊടുക്കാതില്ലേ ഞാൻ അവളെ ഇടിച്ചത്. എന്റെ രോമത്തിലൊന്ന് തൊടാൻ പോലും പറ്റിയിട്ടില്ല. ഞാൻ വിളിക്കാം. ശരി എന്നാ.
ചേച്ചി.
എന്താടാ?
ഉടായിപ്പാണല്ലേ, വെറുതെ വന്ന് കിടക്കണാണല്ലേ?
ആഹാ, അതെ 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 അതെ. നിന്റെ വായിൽ മാത്രമല്ലേ ഉള്ളൂ ഇനി പ്ലാസ്റ്റർ ഒട്ടിക്കാന്. കൂടുതൽ വളച്ചെടുത്താൽ ഞാൻ ഇത് ഒട്ടിക്കും. എടാ, നോക്കിയും കണ്ടുമൊക്കെ വണ്ടി ഓടിക്കണമായിരുന്നു, അല്ലെ ഇങ്ങനൊക്കെ വരും.
ചേച്ചി, ഞാൻ നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിച്ച് ഒരു പട്ടി വട്ടം ചാടി ചേച്ചി.
ആ ഓ ആ, അല്ലേലും നിന്നെ പോലുള്ളവന്മാര് ബൈക്ക് എടുത്ത് റോഡിലോട്ട് ഇറങ്ങിയാൽ പട്ടി ഷോ കാണിക്കും. എന്നിട്ട് ഉരുണ്ട് വീണിട്ട് പാവ പട്ടിയുടെ നെഞ്ചത്തോട്ടെടുത്ത് വെക്കുകയും ചെയ്യും. നിനക്ക് വേദന ഉണ്ടോടാ?
ആ
ഓ അതെ, വേദന മാറാനുള്ള കുറച്ച് ഗുളിക ഞാൻ അങ്ങോട്ട് തരാം. വേണോ?
എനിക്ക് വേണ്ട.
വേണ്ടേ?
ഞാൻ നേരത്തെ ചേച്ചീനോട് ഒരു ആപ്പിള് പകുതി ചോദിച്ചിട്ട് ചേച്ചി എനിക്ക് തന്നില്ലല്ലോ.
പിന്നെ ഞാൻ കഴിച്ചതിന്റെ ബാക്കി തന്നെ നീ എന്റെ കെട്ടിയോനല്ലയോ? ചുമ്മാതാണ്ട്.
ആ
ദൈവമേ, ഈ ഗുളിക എല്ലാം വാരി തന്നിട്ട് എനിക്കില്ലാത്ത അസുഖം ഉണ്ടാവും. നിനക്ക് വേണ്ടല്ലോ?
വേണ്ടേ.
എനിക്ക് വേണ്ട, കളഞ്ഞേക്കാം.
നിക്കവിടെ. എന്തോ കാണിച്ചേ?
എന്തോ സൊളിക?
എന്തോ എടുത്ത് എറിഞ്ഞ? ഗുളിക.
അല്ല സോറി, ഗുളിക പെട്ടെന്ന് പറഞ്ഞപ്പോ ചേർന്ന് പോയതാ.
നിങ്ങളെന്തിനാ ഗുളിക എടുത്തെറിഞ്ഞേ?
എനിക്ക് വേണ്ടായിരുന്നു.
നിങ്ങൾക്ക് വേദന മാറണോ? തിരിച്ച് വീട്ടിൽ പോകണോ? അതിനുവേണ്ടിയല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഗുളിക വേണ്ടെന്ന് പറഞ്ഞ എന്തിനാ?
അല്ല, വേണ്ടാത്തോണ്ടാ എനിക്ക്.
എത്രയോ പാവം പിടിച്ചവർ ഈ ലോകത്ത് മരുന്ന് കിട്ടാതെ കിടന്ന് അലയുന്നു. ഒന്നാം തീയതി ഞാൻ ഇച്ചിരി മരുന്ന് കിട്ടാൻ വേണ്ടി പട്ടാളക്കാരുടെ വീട്ടിൽ കയറി പട്ടിയുടെ കടി കൊള്ളുന്നുണ്ട്.
ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ?
അല്ല, ഒന്നാം തീയതി അല്ല, എന്താ? അല്ല, ഒന്നാം തീയതി ഒന്ന് രണ്ട് പറഞ്ഞോണ്ടിരിക്കാതെ അതൊക്കെ വീടേ.
ആ, എനിക്ക് വേണ്ടായിരുന്നു.
നിങ്ങൾ എന്തിനാ ഗുളിക എടുത്ത് കളഞ്ഞെന്ന് പറ.
ഇനി തന്നാലും ഞാൻ എടുത്ത് കളയും. ഇയാളെന്തോ ചെയ്യും?
എന്താ എന്താ ചെയ്യുന്നു?
ആ ആ, ആരോട്?
ഞാൻ കംപ്ലൈന്റ് ചെയ്യും, അറിയോ? സൂപ്രണ്ടനോട് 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 കംപ്ലൈന്റ് പറയാൻ.
ആരോടാ? എന്തോ? അയ്യടാ, ആവശ്യമില്ലാതെ ഇണ്ട വായിക്കട ഉരുളുന്നുണ്ട്.
വായിക്കിടന്നുള്ളത് ഉണ്ടായാലായിരിക്കും, അരിവിട്ടായിരിക്കും.
ഇതൊക്കെ പറയുന്ന ഇയാളാണോ?
കമ്പൗണ്ടർ കമ്പൗണ്ടർ
ഇണ്ടാടാ, അയ്യരളിയാണല്ലോ.
നിങ്ങൾ എൻ്റെ എണ്ണ എടുക്കാൻ വന്നോ അതോ അഡ്മിറ്റ് ആകാൻ വന്നാന്ന് ഇവിടെ?
ഞാൻ ഒരു കാര്യം പറയാം, നോക്കിയും കണ്ടു എന്നോട് സംസാരിക്കണം.
അയ്യോ, നിങ്ങളുടെ ഈ വയ്യാത്ത കൈവച്ചല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത്?
നോക്കിയും കണ്ടോ എന്നോട് സംസാരിച്ചോണം കേട്ടല്ലോ.
അപ്പം നിങ്ങൾക്ക് അസുഖമില്ലല്ലോ,
സത്യത്തിൽ എൻ്റെ ഈ കൈയായിരുന്നു ഒടിഞ്ഞത്.
പിന്നെന്തിനാ ഇതേ പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് ഇട്ടപ്പോ ഒരു രസമില്ലായിരുന്നു, അതുകൊണ്ടാ ഇതിനകത്ത്.
അയ്യോ, രസത്തിന് വേണ്ടിയാ പ്ലാസ്റ്റർ ഇടുന്നത്. മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുത്തോണം.
ഞാൻ എടുക്കത്തില്ല.
അതെന്താ
നിങ്ങളുടെ ഇവിടെ എക്സ്ട്രാക്ക് എത്ര രൂപ മേടിക്കുന്നത്?
ഇവിടെ 200 രൂപ എക്സ്റേയുടെ പൈസ.
അയ്യോ കൊള്ളയില്ല, 200 രൂപ കൊടുത്ത് എക്സ്ട്രാ എടുത്താൽ നിങ്ങൾ കളർ ഫോട്ടോ തരുമോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ തരുന്നത്?
അയ്യോ, കളർ ഫോട്ടോ എടുത്താലാ നിങ്ങളുടെ ഫോട്ടോ ഷൂട്ട് നടക്കുന്നതല്ല, ഇത് ഗവൺമെന്റ് ആശുപത്രിയാ, അതറിയോ? നിങ്ങൾ മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുക്ക്.
എന്തിനാ എന്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയാനാണോ?
അയ്യോ, നിന്റെ എല്ലാം ഒടിച്ചിട്ടൊന്നും അറിയാൻ വേണ്ടിയല്ല, നിനക്ക് രണ്ടല്ല് കൂടുതലുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
പിന്നെ
ആ, മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോ. നിങ്ങൾ ആവശ്യമില്ലാതെ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
ഞാനേ ഒരു സെലിബ്രിറ്റിയാ.
അയ്യോ മേഡം ഏത് സിനിമയ്ക്കത്താ അഭിനയിച്ചേ?
സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഉടനെ ഒരു വിളി വരും.
അത് ഇത് എവിടുന്നാ? സീരിയലിൽ നിന്നും?
സീരിയലൊന്നുമില്ല, സീരിയലൊന്നുമില്ല.
പിന്നെ
നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊന്നും കാണത്തില്ലയോ?
യൂട്യൂബൊക്കെ ഞാൻ കാണാറുണ്ടല്ലോ.
ട്രെൻഡിങ് നമ്പർ 1 ആയിരുന്നല്ലോ എൻ്റെ വീഡിയോ.
അതേതാ?
അതായത് കോടതി വളപ്പി വെച്ച് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കണ്ണിച്ചോരയില്ലാതെ അതിമൃഗീയമായി മുടിക്ക് കുടിച്ചു പിടിച്ച് മാക്ക് മാക്ക് മുട്ടിനിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ആ, ഞാൻ കണ്ടായിരുന്നു.
അതാരാന്ന് വെച്ചാ
അതാരാ? എന്തായിരുന്നു
അത് ഞാനാ. ആ മുട്ട ഈ മുട്ട.
ഈ മുട്ടാന്നോ അതോ ടൈറ്റാനിക് കപ്പലിന്റെ ഫ്രണ്ടാന്നേ കാണിക്കുന്നേ?
എന്തുവായാലും ടൈറ്റാനിക് ഒടിയുന്ന പോലെ അവിടെ നടു രണ്ടായിട്ട് അങ്ങ് ഒടിഞ്ഞു.
അതെന്തായിരുന്നു പ്രശ്നം? നിങ്ങൾ ഇങ്ങനെ അടി ഉണ്ടാക്കാൻ പ്രശ്നം എന്തുവായിരുന്നു?
അടി എങ്ങനെ ഉണ്ടാക്കാതിരിക്കും? എന്റെ പൊന്നൂസിനെ അവൾ എൻ്റെ അടുത്തുനിന്ന് പിരിച്ചു.
അയ്യോ, ആഹാ,
എന്റെ നാത്തൂന് ഞാൻ കോടതി കൊണ്ട് പരാതി കൊടുത്തു. എന്റെ കൂടെ വിടണമെന്നായിരുന്നു വിധി വന്നത്. അവൾ അമ്പിനും വില്ലിനും അടുക്കത്തില്ല.
അയ്യടാ, പിന്നെ
പിന്നെ ഞാൻ അവളെ അടിക്കണ്ടായോ? ഞാനില്ലാതെ അവൾ ഉറങ്ങത്തില്ല. ഞാൻ വാരി കൊടുക്കാതെ അവള് കഴിക്കത്തില്ല. ഈ ഡിസംബർ ആകുമ്പോ അവൾക്ക് 1.5 വയസ്സാവും. എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കാൻ സമയമായി.
അയ്യോ, 1.5 വയസ്സിന് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞ ചിലപ്പോ പോളിയോ ആയിരിക്കും ഇല്ലയോടാ?
പൊളിയല്ല, പേവിഷബാധയുടെ കുത്തിവെപ്പ്.
പിന്നെ നിങ്ങൾ ഏത് കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്?
എന്റെ പൊന്നൂസ്, എന്റെ പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടി ഇല്ലയോ? പട്ടിക്കുട്ടിയുടെ പേര് പറഞ്ഞ് കടിപിടി കൂട്ടിയിട്ട് ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടി ഇത് ഗവൺമെന്റ് ആശുപത്രിയാ, അല്ലാതെ മൃഗാശുപത്രിയല്ല. നിങ്ങൾ ഇവിടെ ഇറങ്ങി പോകണം.
ഞാനിത് ആവശ്യം ഉണ്ടായിട്ട് തന്നെ ഇവിടെ കിടക്കുന്നത്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടക്കുന്നതെന്ന് ആവശ്യമില്ലാതെ?
അവളെ അകത്താക്കാൻ.
നിങ്ങളെന്താ പാമ്പാന്നോ തവളെ അകത്താക്കാനെന്ന്?
തവളെ നല്ല പറഞ്ഞത്, അവളെ അകത്താക്കാൻ.
പിന്നെ
ചുരുങ്ങിയത് ഒരു 6 മാസമെങ്കിലും ഞാൻ അവളെ അകത്താക്കും.
അയ്യോ, നിങ്ങൾ മണ്ടത്തരം പറയല്ലേ. അകത്ത് കിടന്നാൽ ചുരുങ്ങത്തില്ല, വീർത്ത് വരുന്നതേ ഉള്ളൂ. നല്ല ഫുഡാ ജയിലിൽ, അറിയോ?
അയ്യ അതല്ല പറഞ്ഞത്, കുറഞ്ഞത് ഒരു 6 മാസമെങ്കിലും ഞാൻ അവളെ ജയിലിൽ ഇടുമെന്നാ പറഞ്ഞത്.
നിങ്ങൾ ജയിലിടുവോ അഴി എണ്ണോ എന്തെങ്കിലും ചെയ്തോ, മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങി തോന്നുന്നു. ആവശ്യമില്ലാതെ ഇവിടെ കിടക്കില്ല, ഇവിടെ സ്ഥലമില്ല.
ആവശ്യമില്ലാതെ ഇയാൾ എന്നോട് ചൂടാവരുത്.
എന്താ
ഇയാൾക്ക് ചൂടാവണമെങ്കിൽ ഇയാളുടെ വീട്ടിൽ പോയി പെണ്ണുമ്പിള്ളയോട് ചൂടായാൽ മതി.
ആട് കിടക്കുന്നു? ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
എന്താ ഇത്ര നാളായിട്ട് കല്യാണം കഴിക്കാഞ്ഞത്?
അത് ഞാൻ ഒരുപാട് പെണ്ണ് കണ്ട് നടന്നതായിരുന്നു. അവിടെ ചെല്ലുമ്പോഴല്ലേ അവർ പറയുന്നത് അറിയാമോ, സർക്കാർ ഉദ്യോഗം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പെണ്ണ് തരത്തുള്ളെന്ന്.
ഇപ്പൊ സർക്കാർ ജോലി ഉണ്ടല്ലോ, പിന്നെന്താ?
ഇപ്പൊ സർക്കാർ ജോലി കിട്ടിക്കഴിയുമ്പോൾ നാലാ വാരിക്കൂടെ ആലോചന വരുവാ, ഞാനകത്ത് ഏത് അവളുമാരെ കല്യാണം കഴിക്കും?
യോ, ഒറ്റ ഒരെണ്ണത്തിനെ വിശ്വസിക്കരുത്. തന്റെ പെൻഷൻ പറ്റി ജീവിക്കാനുള്ള അടവാത്.
അങ്ങനെ എൻ്റെ പെൻഷൻ പറ്റി ആരും ജീവിക്കണ്ട, ഞാൻ കല്യാണമായിട്ട് കഴിക്കത്തുമില്ല.
അപ്പം തന്നെ ആര് നോക്കും?
എന്നെ എൻ്റെ ചാച്ചൻ നോക്കും, ഞാൻ നോക്കും,
അപ്പൊ ചാച്ചനെ ആര് നോക്കും? അങ്ങനെ എത്ര നാൾ നോക്കും?
ചാച്ചൻ മൂന്നെണ്ണം പേരെ നോക്കും.
ചേട്ടാ, ഇയാൾക്കൊരു തലമുറ ഒന്നും വേണ്ടായോ?
തലമുറയോ? ഇവനെ പോലുള്ളമാരില്ലേ എനിക്ക് വേണ്ട.
ചേട്ടാ, എന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കിടത്തി ചേട്ടാ.
എന്തുവാടാ? ഇവനെന്ന് കടത്തണം, നിങ്ങൾ മാറിക്ക്, വേറെ ബെഡില്ലെന്ന്.
അത്ര നിർബന്ധമാണെങ്കിൽ ഇയാൾ 2-3 ബെഡ് ഇവിടെ എല്ലാം മേടിച്ചങ്ങോട്ട് ഇട്.
അങ്ങനെ ബെഡ് വാങ്ങിച്ചിടാൻ എൻ്റെ കുടുംബ വീടല്ലത്. നിങ്ങൾ മാറി കൊടുക്ക്, ബെഡില്ല, വേറെ ബെഡില്ല, ഈ ചെറുക്കനെ കടത്തണമെന്ന്.
എന്തിനാ അവന് ഇനി വേറൊരു ബെഡ്?
അയ്യോ.
ആ എന്താ നിങ്ങൾ അതും ഇതും പറഞ്ഞിട്ടൊന്ന് മാറി തന്നേന്ന്.
2 ബെഡിനുള്ള പഞ്ഞി അവന്റെ ദേഹത്ത് തന്നെ ഉണ്ടല്ലോ. ആര് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഈ ബെഡിൽ മാറത്തില്ല, എനിക്കിതുകൊണ്ട് ആവശ്യമുണ്ട്, ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞാൽ പോകത്തില്ല. കൊണ്ട് ആഹാ, മാറത്തില്ലെന്ന് പറഞ്ഞാൽ മാറത്തില്ല, മാറത്തില്ല.
നിങ്ങൾ മാറാനാ പറഞ്ഞത്. നിങ്ങൾ മാറത്തില്ലല്ലയോ? നിങ്ങൾ മാറത്തില്ലല്ലയോ?
ആ ആ ആ ആ ഇങ്ങോട്ട് കൊണ്ടുവന്നാ എന്റെ തനി സ്വഭാവം അറിയും.
മാറ. ആ വലിക്ക, അത് പിടിച്ച് വലിക്കല്ലേ, അത് പിടിച്ച് വലിക്കല്ലേ, ഒരു കൈ നിൽക്ക്. അവനും സ്കൂട്ടർ ഒരുപോലെ ഇരിക്കാം, മൊത്തം കമ്പിയാ.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും.
നിങ്ങൾ മാറത്തില്ലല്ലയോ?
ഇല്ല, മാറത്തില്ല.
നിങ്ങളെ മാറ്റാനുള്ള വിദ്യ എൻ്റെ കയ്യിലുണ്ട്. ഞാനാണെങ്കിൽ മാറ്റിത്തരും നിങ്ങൾ ഇവിടെ നിന്ന് അറിയാം.
ഉവ്വ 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 ഉവ്വ.
നിങ്ങൾ മാറാനാ പറഞ്ഞത്.
മാറത്തില്ലെന്ന് ഒരു തവണ പറഞ്ഞില്ലോടൂ.
നിങ്ങൾ മാറത്തില്ലല്ലയോ?
മാറത്തില്ല, മാറത്തില്ല.
മാറത്തില്ലല്ലയോ? യശോദേ,
എന്തോടാ കാണിക്കുന്നത്?
ഏ കിടക്ക്
എന്തോടാ കാണിക്കുന്നത്? ഒരു പെണ്ണ് കിടക്കുമ്പോ താൻ എന്തോടാ കാണിക്കുന്നത്?
കിടക്ക് കിടക്ക്.
കിടക്കത്തില്ല.
നിങ്ങൾ എഴുതിപ്പിക്കും പറഞ്ഞാൽ ഞാൻ എഴുതിപ്പിക്കും. ഞാൻ അത്ര മിടുക്കനാ.
ശരി, ഞാൻ എഴുന്നേറ്റു.
ആ
പക്ഷെ തന്നെ കിടത്താനുള്ള വിദ്യ എനിക്കറിയാം.
എങ്ങനെ?
എഴുന്നേക്കടോ ഇങ്ങോട്ട്, എഴുന്നേക്കടോ ഇങ്ങോട്ട്.
കോടതി വളപ്പല്ലേ ഇത്?
കോടതി വളപ്പല്ലെങ്കിൽ എനിക്ക് ഈ വളപ്പ് മതി.
അയ്യോ അയ്യോ അയ്യോ, ഞാനൊന്ന് കിടക്കട്ടെ. മുമ്പ് എടുത്തെറിഞ്ഞ് ഗുളിക ഉണ്ടോ വേദനയുടെ?
എന്തിനാ?
എൻ്റെ വായിലോട്ട് എടുത്തിട്ട് തരാമോ?
ഓഹോ.
എനിക്ക് ഭയങ്കര വേദന എടുക്കുന്നു ചേച്ചി.